മുനമ്പത്തെ മനുഷ്യർക്ക് നീതി കൊടുക്കാൻ ആർക്കാണ് സാധിക്കുക? ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. munambam ഏതാണ്ട് അറുന്നൂറ്റി പത്തോളം കുടുംബങ്ങൾ ഭൂമി വിലയ്ക്ക് വാങ്ങി താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അതല്ലാത്ത കുറേ സ്ഥലങ്ങളും ആ കൂടെയുണ്ട്. സ്വകാര്യ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളോ സംരംഭങ്ങളോ സ്വകാര്യ താല്പര്യമുള്ള മറ്റിടങ്ങളോ ഉണ്ട്. പക്ഷെ അവിടുത്തെ സാധാരണ മനുഷ്യർ, മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള സാധാരണ മനുഷ്യർ, അവരൊരു കെണിയിൽപ്പെട്ടിരിക്കുന്നു. എന്താണ് കെണി? അവിടെ ധാരാളം സമ്പത്തുണ്ടായിരുന്ന ഒരു മുസ്ലിം കുടുംബത്തിലെ ഗൃഹനാഥൻ അദ്ദേഹത്തിൻ്റെ സമ്പത്തിൻ്റെ ഒരു ഭാഗം ഫറൂഖ് കോളേജ് നടത്താൻ വേണ്ടി, ആ കോളേജിൻ്റെ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ നടത്താൻ വേണ്ടി waqf ചെയ്ത് കോളേജ് അധികാരികൾക്ക് കൈമാറിക്കൊടുക്കുന്നു. വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഇടപാടാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ആ സ്ഥലമാകെ കോളേജ് അധികാരികളുടെ പക്കലാണ്. പക്ഷെ കോളേജ് അധികാരികളുടെ പക്കലായിരിക്കുമ്പോഴും കാര്യമായ ശ്രദ്ധയില്ലാതെ വലിയ വിലയുണ്ട് എന്നൊന്നും കരുതാത്ത ഒരു കാലഘട്ടത്തിലാണ് നടന്നതെന്നുള്ളതുകൊണ്ട് ആ സന്ദർഭത്തിൽ കയ്യേറ്റത്തിനൊക്കെ ഇരയായി അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ കോളേജ്, ഫറൂഖ് കോളേജ്, ആ സ്ഥലം വില വാങ്ങി കെ പി സി സി secretary ആയിരുന്ന ഒരു അഭിഭാഷകൻ മധ്യസ്ഥത നിന്ന് പലർക്കായി വിറ്റ് പണം വാങ്ങുന്നു എന്നുള്ളതാണ് സംഭവിക്കുന്നത്. ആ കാലഘട്ടത്തിലുള്ള പ്രത്യേകത, ഈ വസ്തുവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ഒരു കേസിൽ ഇത് waqf പ്രോപ്പർട്ടി അല്ല എന്ന് അവിടുത്തെ സിവിൽ കോടതികൾ, അവിടുത്തെ ജില്ലാ കോടതിയോ സബ് കോടതിയോ ഒക്കെ വിധിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ വസ്തുക്കൾ ഈ നിലയിൽ കൈമാറ്റം ചെയ്യപ്പെട്ടത്. കരമെല്ലാം അടച്ച് അവരവരുടേതായിട്ട് കൈമാറുകയായിരുന്നു. ആ സ്ഥലം waqf ഭൂമിയാണ് എന്നുള്ള വാദം പിന്നീട് ഉയർന്നു വരുന്നു. waqf നിയമം വരുന്നത്, ഭേദഗതി വരുന്ന ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയഞ്ചിലെ നിയമത്തിൽ ഭേദഗതി വരുന്നത് രണ്ടായിരത്തി തൊണ്ണൂറ്റി മൂന്നിലും രണ്ടായിരത്തി മൂന്നിലുമാണ്. ആ രണ്ട് ഭേദഗതികൾ വരുന്നതിൻ്റെ തുടർച്ചയായി ഒരു വസ്തു waqf വസ്തുവാണോ എന്ന് തീരുമാനിക്കാനുള്ള അധികാരം waqf ട്രിബ്യൂണലിൻ്റെ പക്കൽ നിക്ഷിപ്തമാവുകയാണ് waqf നിയമത്തിൻ്റെ നാൽപ്പതാം വകുപ്പ് പ്രകാരം. അങ്ങനെ അത് നിക്ഷിപ്തമായ സന്ദർഭത്തിൽ മുസ്ലിം ലീഗ് നേതാവായ റഷീദ് അലി തങ്ങൾ ഉൾപ്പെടെയുള്ള ഒരു waqf ബോർഡാണ് ആ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നത്. ആ waqf ബോർഡ് ഇതുമായി ബന്ധപ്പെട്ട വസ്തുതകൾ പരിശോധിച്ച് ഒരു തീരുമാനമെടുത്തു, ഇത് waqf പ്രോപ്പർട്ടിയാണ്.
തീറാധാരത്തിൽ waqf ചെയ്തു കൊടുത്ത സ്ഥലമാണ്. അപ്രകാരം ഒരു വിധി വന്നതോടുകൂടി സിവിൽ കോടതികളുടെ വിധികൾ അപ്രസക്തമാവുകയും നാൽപ്പതാം വകുപ്പ് പ്രകാരം ഈ ഭൂമി വക്കഭൂമിയായി മാറിത്തീരുകയും ചെയ്തു എന്നുള്ളതാണ് ഉണ്ടായ സംഗതി. വക്കഭൂമിയാണെങ്കിൽ ഈ ആധാരങ്ങൾ നിലനിൽക്കുന്നില്ല. അതിലെ വസ്തു ഉടമകൾക്ക് യഥാർത്ഥത്തിൽ ആ വസ്തു അവർ വില കൊടുത്ത് വാങ്ങിയതാണെങ്കിൽ തുടരാനാവില്ല. ഇതാണ് സാഹചര്യം. അവരെ ആ ഭൂമിയിൽ നിറക്കിവിടണം, അവർ കയ്യേറ്റക്കാരാണ് എന്നാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തുടർച്ചയായി വാദിച്ചു വന്നത്. ഇപ്പോഴവരത്രയും ശക്തമായിട്ടത് പറയുന്നില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയും ഒരു തീരുമാനമെടുത്തു. ഭൂമി വാങ്ങിയവർ നിരപരാധികളാണ്. ഒരു കോടതി വിധി വിധി ഉണ്ടായിരുന്ന സന്ദർഭത്തിലാണ് അവർ ബോണഫൈഡ് പർച്ചേസ് എന്ന നിലയ്ക്ക് ആ വസ്തു വാങ്ങിയിട്ടുള്ളത്. അവർക്ക് ഭൂമി നഷ്ടപ്പെടാൻ പാടില്ല, അവരെ ഇറക്കിവിടാൻ പാടില്ല. അത് വക്കഫാണ് എന്ന് തീരുമാനം വന്നത് പിന്നീടാണ്. ഈ വസ്തുതകൾ പരിശോധിച്ച് സർക്കാരിന് ഇടപെടേണ്ട ഘട്ടത്തിൽ സർക്കാർ ഇടപെടുക തന്നെ ചെയ്യണം. ഇതാണ് സി പി എം നിലപാട്. അതിൻ്റെ തുടർച്ചയായി ldf ഒരു തീരുമാനമെടുത്തു. മന്ത്രിസഭ സർക്കാർ കരമടയ്ക്കാനുള്ള അനുവാദം ഇവർക്ക് നിഷേധിച്ചിരുന്ന waqf ബോർഡിൻ്റെ തീരുമാനത്തെ തുടർന്ന് ldf സർക്കാർ പറഞ്ഞു, മന്ത്രി രാജൻ തന്നെ മുൻകൈ എടുത്തുകൊണ്ട് ഉത്തരവിട്ടു, കരം സ്വീകരിക്കണം. അങ്ങനെ കരം സ്വീകരിച്ച് ഇവരുടെ പേരിൽ കരം അടയ്ക്കുമ്പോഴാണ് കേസുകൾ വരികയും ആ കേസുകൾ ഹൈക്കോടതി കരം ഇവരുടെ പേരിൽ സ്വീകരിക്കുന്നത് സ്റ്റേ ചെയ്യുകയും ചെയ്യുന്ന നടപടി സ്വീകരിച്ചിട്ടുള്ളത്. ഈ സന്ദർഭത്തിലാണ്, കേസുകൾ നടക്കുന്ന സന്ദർഭത്തിലാണ് waqf നിയമം ബി ജെ പി സർക്കാർ കൊണ്ടുവരുന്നത്. ഉടനെ waqf നിയമം വന്നാൽ ഉടനെ മുനമ്പത്തെ ജനങ്ങൾ രക്ഷപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ടാണ് ബി ജെ പി മുനമ്പമാകെ കുഴപ്പമുണ്ടാക്കിയത്. waqf നിയമത്തിൽ എല്ലാ പിന്തുണയും കൊടുക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പി നേതാക്കന്മാരുടെ ആവശ്യപ്രകാരം സഭാപിതാക്കന്മാർ തന്നെ എം പിമാരെല്ലാം waqf നിയമത്തെ പിന്തുണയ്ക്കണം എന്ന അഭിപ്രായം പറയുകയുണ്ടായി. പക്ഷേ waqf നിയമം വന്നപ്പോഴാണ് മുൻകാല പ്രാബല്യമില്ല, മുനമ്പത്തുകാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അതിന് സാധിക്കത്തില്ല. അതുകൊണ്ട് മുനമ്പക്കാരെ ബി ജെ പി പച്ചയ്ക്ക് പറ്റിക്കുകയാണ് ചെയ്തത് എന്ന യാഥാർത്ഥ്യം പുറത്തു വന്നിട്ടുണ്ട്. മുസ്ലിം ലീഗും കേരളത്തിലെ യു ഡി എഫുമോ കരമടയ്ക്കാൻ തീരുമാനിച്ചതിനെതിരെ കെ പി എ മജീദ് കേരള നിയമസഭയിൽ അടിയന്തരമായി പറയുകയാണ്, ഈ കരം എടുക്കാൻ തീരുമാനിച്ച പിണറായി വിജയൻ്റെ നടപടി തെറ്റ്, അത് waqf പ്രോപ്പർട്ടിയാണ്, waqf ഭൂമി കയ്യേറാൻ പിണറായി കൂട്ടുനിൽക്കുന്നു മുനമ്പത്ത്, അടിയന്തരമായി മുനമ്പത്തെ കയ്യേറ്റക്കാരെ ഒഴിപ്പിക്കണം. ഇതാണ് മുസ്ലിം ലീഗിൻ്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രഖ്യാപിച്ചത് നിയമസഭയിൽ. ഗവൺമെൻറ് അതിന് മറുപടി പറഞ്ഞു. അവസാനം തർക്കവിഷയമായപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ ബന്ധപ്പെട്ട് ഒരു കമ്മീഷനെ വെച്ചു. സർക്കാർ തീരുമാനമാണ്, ശ്രീ രാമചന്ദ്രൻ നായർ കമ്മീഷൻ. അവരുടെ പണി എന്താ? കോടതി ഇരിക്കുന്ന കേസ് തീർപ്പാക്കലല്ല അവരുടെ പണി. ഇപ്പോൾ waqf ബോർഡ് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ മുകളിൽ waqf ട്രിബ്യൂണൽ നിൽക്കുന്നുണ്ട്. ഇവിടെയൊന്നും ഈ തരത്തിൽ തീരുമാനമുണ്ടായില്ലെങ്കിൽ waqf നിയമത്തിൽ തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സർക്കാരിന് ഇടപെടാൻ കഴിയുന്ന വകുപ്പുണ്ട്.
ആ വകുപ്പിലേക്ക് പോകണമെങ്കിൽ വസ്തുതാപരമായ പരിശോധനകൾ നടത്തി സർക്കാരിന് മുന്നിൽ ഫലപ്രദമായ രേഖകൾ വരണം. അതിന് തക്കവണ്ണം വസ്തുതകൾ ശേഖരിക്കാനാണ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ കമ്മീഷനെ വെച്ചത്. വി ഡി സതീശൻ പറഞ്ഞു പത്ത് മിനിറ്റ് കൊണ്ട് തീർക്കും. സതീശൻ്റെ പത്ത് മിനിറ്റ് എന്തായി? എന്ത് ഫോർമുലയാണുള്ളത്? ഹൈക്കോടതിയിൽ, സുപ്രീം കോടതിയിൽ, മറ്റു പല കോടതികൾ നിയമയുദ്ധമാണോ? ഏകപക്ഷീയമായി ചെയ്താൽ യുദ്ധമല്ലാതെ മറ്റൊന്നും ഉണ്ടാകുമോ? അതുകൊണ്ട് മുനമ്പത്ത് സമാധാനം ഉണ്ടാകണമെങ്കിൽ എന്ത് വേണം? ആദ്യം വേണ്ടത് മുസ്ലിം ലീഗ് അവരുടെ നിലപാടിൽ നിന്ന് പിന്നോക്കം പോകണം. കരമടയ്ക്കാൻ കേരള സർക്കാർ എടുത്ത തീരുമാനം ശരിയായിരുന്നു. ആ തീരുമാനത്തെ എതിർത്ത് തെറ്റിപ്പോയി എന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പറയണം. മുസ്ലിം ലീഗ് അത്തരമൊരു തീരുമാനമെടുത്തപ്പോൾ അതിന് പിന്തുണ കൊടുത്ത പ്രതിപക്ഷ നേതാവ് തങ്ങൾക്ക് തെറ്റുപറ്റിയെന്ന് തുറന്ന് സമ്മതിക്കണം. ബി ജെ പി നേതാക്കന്മാർ ജനങ്ങളെ പറ്റിക്കുകയായിരുന്നു എന്ന യാഥാർത്ഥ്യം കിരൺ റിജിജു തന്നെ വന്ന് പറഞ്ഞു. ഹൈ സുപ്രീം കോടതി പോയി കേസ് നടത്താൻ പൊക്കോ കേട്ടോ, ഇവിടെ ഒന്നും തീരത്തില്ല. എന്താണ് ബി ജെ പി നേതാക്കന്മാർ പറഞ്ഞത്? waqf നിയമം വന്നതോടുകൂടി നടപ്പായി കഴിഞ്ഞു, ഇനി പിണറായി വിജയൻ കരമെടുത്താൽ മതി, കേരള സർക്കാർ കരമെടുത്താൽ മതി. യഥാർത്ഥത്തിൽ ഈ കിരൺ റിജിജുവിനോട് കേരളം നന്ദി പറയണം. കാര്യം അദ്ദേഹം ബി ജെ പിയുടെ കേന്ദ്രമന്ത്രിയാണ്. അങ്ങേര് എന്താ സത്യം പറഞ്ഞില്ലായിരുന്നെങ്കിലോ? കിരൺ റിജിജു വന്ന് ഇത് സുപ്രീം കോടതി കേസ് നടത്താനുള്ള ആയുധം മാത്രമാണ് എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലോ? ദാ പിണറായി വിജയൻ അവിടെ കേരളത്തിനകത്ത് കരമെടുക്കാൻ സമ്മതിക്കുന്നില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഈ വി ഡി സതീശനും മുസ്ലിം ലീഗും യുദ്ധം തുടരും. അവർക്ക് കേരള സർക്കാരിനെ ആക്രമിക്കാനല്ലേ പണി, ബി ജെ പിയെ പിന്തുണയ്ക്കലല്ലേ പണി. waqf നിയമം ബി ജെ പിക്കാർ മുനമ്പത്തെ ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയുന്നതിന് പകരം മുഖ്യമന്ത്രി പിണറായി വിജയനും കേരള സർക്കാരുമാണ് മുനമ്പക്കാരെ പറ്റിച്ചതെന്നുള്ള പരാതിയുമായി പ്രചരണവുമായി ഇറങ്ങിത്തിരിക്കാൻ ഒരു സുവർണാവസരം കേരളത്തിലെ കോൺഗ്രസിന് കിരൺ റിജിജു ഇല്ലാതാക്കി. യഥാർത്ഥത്തിൽ കിരൺ റിജിജു തകർത്തത് ബി ജെ പിയുടെ അജണ്ടയേക്കാൾ കോൺഗ്രസിൻ്റെ അജണ്ടയാണ്, ലീഗിൻ്റെ അജണ്ടയാണ്. എന്തും കേരള സർക്കാരെതിരെ തിരിച്ചു വിൽക്കാൻ, മുനമ്പത്തിനെയും അത്തരത്തിൽ ഉപയോഗിക്കാനുള്ള ഒരു ഗൂഢാലോചന നടത്താനുള്ള അവരുടെ ഒരവസരമാണ്. പക്വത കുറവ് കൊണ്ടോ അറിവ് കുറവ് കൊണ്ടോ രാഷ്ട്രീയത്തിലെ കഴിവില്ലായ്മ കൊണ്ടോ എന്തോ കിരൺ റിജിജു തുറന്നു പറഞ്ഞതോടുകൂടി വെട്ടിലായത് കേരളത്തിലെ വി ഡി സതീശനും അതുപോലെ തന്നെ മുസ്ലിം ലീഗുമാണ്. മുസ്ലിം ലീഗ് പങ്കാളിത്തമുള്ള ഒരു മുന്നണിക്ക് മുഴുവൻ പ്രശ്നം പരിഹരിക്കാനാവില്ല. അതുകൊണ്ട് മുസ്ലിം ലീഗിൻ്റെ അധികാര പങ്കാളിത്തവും മുന്നണി പങ്കാളിത്തവും ഭാര ഭാരമാണ് എന്ന് കേരളം മനസ്സിലാക്കണം. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഈ വിഷയം പരിഹരിക്കലല്ല, മുനമ്പത്ത് വർഗീയ കലാപം ഉണ്ടാക്കലാണ് ലക്ഷ്യം എന്ന് ജനങ്ങൾ മനസ്സിലാക്കണം. പക്വതയോടുകൂടി അവിടെ പ്രവർത്തിക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് കഴിയൂ. ഇപ്പോൾ നടക്കുന്ന കന്വ അന്വേഷണ കമ്മീഷൻ്റെ വസ്തുതാന്വേഷണം പൂർത്തിയായി കഴിഞ്ഞാൽ അതിൻ്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന സർക്കാരിന് അടുത്ത ചുവട് വെക്കാൻ എല്ലാവരെയും ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തുടർ പ്രവർത്തനത്തിലേക്ക് പോകാനുള്ള അവസരമാണ് ഉണ്ടാകേണ്ടത്. അതുകൊണ്ട് മുനമ്പത്ത് നിന്നും സമരക്കമ്മിറ്റിക്കാർ പിരിഞ്ഞു പോവുക തന്നെ വേണം. നിങ്ങളുടെ സമരങ്ങളിലല്ല സമാധാനമുണ്ടാകേണ്ടത്. നിങ്ങൾ നടത്തുന്ന പ്രകോപനപരമായ ആഘോഷങ്ങളിലും കോലാഹലങ്ങളിലുമല്ല സമാധാനമുണ്ടാകേണ്ടത്. മുനമ്പത്തുകാർ കിടന്നുറങ്ങട്ടെ. ഉറച്ച പാറമേലാണ് വീടുകൾ പണിയേണ്ടതെന്ന് പത്രോസിൻ്റെ സുവിശേഷം പറയുന്നുണ്ട്. മുനമ്പത്തെ വീടുകൾ ഉറയ്ക്കണമെങ്കിൽ അത് നിർമ്മിക്കപ്പെട്ടുള്ള പാറയ്ക്ക് ഉറപ്പുണ്ടാകണം. ആ ഉറപ്പുള്ള പാറ എന്ന് പറയുന്നത് കേരളത്തെ സംബന്ധിച്ച് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മതനിരപേക്ഷ രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ മതനിരപേക്ഷ രാഷ്ട്രീയത്തിൻ്റെ ഉറച്ച പാറമേൽ സൗധങ്ങൾ നിർമ്മിക്കപ്പെടട്ടെ. മുനമ്പത്തെ സൗധങ്ങളും കേടുകൂടാതെ സംരക്ഷിക്കപ്പെടും. നന്ദി.